ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ദാ എല്ലാവരും ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നത് എവിടെ പോകാനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അതെ, ഞങ്ങൾ പോകുന്നത് ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ഒരു ചെറിയൊരു ഔട്ടിങ്ങിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ പല്ലിൽ കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പറയുന്നതിൽ ചെറുതായിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആദ്യം നമ്മൾ എത്തിയത് എവിടെയെന്ന് വെച്ചാൽ ഞങ്ങൾ ശംഖുമുഖ ക്ഷേത്രത്തിലാണ് കേട്ടോ എത്തിയത്. അങ്ങനെ നമ്മൾ ശംഖുമുഖ ക്ഷേത്രത്തിലെത്തി. ബാക്ക് ആ സഹോദരനും അവരൊക്കെ ബൈക്ക് വരണുണ്ട്, ചേച്ചിയും ചേട്ടനും ഉണ്ട്, അവരും ബൈക്ക്, നമ്മൾ ആട്ടിലാട്ടോ വന്നത്. അങ്ങനെ
പാരീസ് വണ്ടിയിൽ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ വിളിച്ചുണർത്തിന് ഇതാണ് അവൾ കാണിക്കുന്നത് കേട്ടോ. ഇത് കുഞ്ഞമ്മ, ഇത് കുഞ്ഞമ്മയുടെ മോള്, ഇനി ഒരു മോനും കൂടെ ഉണ്ട്. ഇവരൊന്നും അങ്ങനെ വീഡിയോസിൽ അധികമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോവിനകത്ത് കയറി. കോവിനകത്ത് വീഡിയോസൊന്നും അലൗഡ് അല്ല കേട്ടോ. അവിടെ ഇങ്ങനെ പൂവായിട്ട് കൊടുക്കുന്നത് ഈ ഒരു വെള്ള കളർ താമരയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വെള്ള കളർ താമര വെച്ച്, ഞാൻ സാധാരണ മറ്റേ കളർ താമരയാണ് കണ്ടിട്ടുള്ളത്, വെള്ള കളർ അധികമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, നല്ല വിരിഞ്ഞ് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ താമര വെച്ച് ക്ഷേത്രത്തിനകത്ത് വന്നു. ക്ഷേത്രത്തിന് താമരയെ കൊടുത്ത് നമ്മൾ തൊഴുത് പ്രസാദം വെച്ച് ഇറങ്ങി കേട്ടോ. ഇത് ഇങ്ങനെ കറങ്ങി വന്ന് നമ്മൾ കറങ്ങി തൊഴുത് വെളിയിൽ ഇറങ്ങുന്നതാണ്. ഇത് ക്യാമറ അലൗഡ് അല്ല, വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അത് നമ്മൾ നേരെ വണ്ടി കയറി. ഞങ്ങൾ ശംഖുമുഖം ബീച്ചിലൊന്നും പോയില്ല കേട്ടോ. അവിടെ വെള്ളമൊക്കെ കയറി നല്ല സീനായി കിടക്കുന്നു, അവിടെ ഇറക്കിയില്ല. അങ്ങനെ നമ്മൾ നേരെ പോയത് വെട്ടുകാട് പള്ളിയിലാണ് കേട്ടോ. അങ്ങനെ വെട്ടുകാട് പള്ളി സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. ഇതാട്ടോ ഫാമിലിക്കാർ, ഇതാണ് അനിയത്തി, അവർ കുഞ്ഞമ്മയൊക്കെ. ഇതാണ് എൻ്റെ സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ കേട്ടോ. അത് അവർക്ക് നാണം ക്യാമറ കണ്ടപ്പോൾ അതാണ് ഒരാൾ മാസ്ക് വെച്ച് തിരിഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മെഴുതിരിയൊക്കെ വാങ്ങിച്ച് നേരെ നമ്മൾ പോവുകയാണ്. ഞാൻ അത് ഹാരം വാങ്ങിച്ചതിൻ്റെ വീഡിയോ ചേച്ചിയാണ് കേട്ടോ എടുത്തത്. എന്തോ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഹാരവും മെഴുതിരിയൊക്കെ വാങ്ങിച്ച് നേരെ ഞങ്ങൾ പള്ളിയിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം മെഴുതിരിയാണ് കത്തിച്ചത്. അങ്ങനെ ഞാൻ ദാ മെഴുതിരി കത്തിക്കണം. നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു, നല്ല ചൂടും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിക്ക് പുറത്തുള്ള യേശു ക്രിസ്തുവിനെ തൊഴാനായിട്ട് വന്നേട്ടാ. അങ്ങനെ നമ്മൾ തൊഴുത് നമ്മൾ വാങ്ങിച്ച ഹാരമൊക്കെ അങ്ങനെ ഇട്ട് കഴിച്ച ഇവിടെ. അത് കഴിഞ്ഞ് ഇത് അവിടെ ഇരുന്നതാണ് ഉപ്പും കുരുമുളകും പഞ്ചസാരയൊക്കെ. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് അതിന് തിരിച്ച് നമ്മളൊരു ഹാരം അങ്ങോട്ട് ഇട്ടിട്ട് അവിടെ നിന്ന് ഒരു ഹാരമൊക്കെ എടുത്ത് ഞങ്ങളത് വെളിയിറങ്ങി. അത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ യേശുവിൻ്റെയൊക്കെ ഇത് ഈ രൂപങ്ങളും അവർ പണ്ടത്തെ ഇത് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇതാണ്. ഇതിനകത്ത് വീഡിയോസൊന്നും അലൗഡ് അല്ല. പിന്നെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിക്കകത്ത് കയറി. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അവിടെ നല്ല ആരാധനയും കാര്യങ്ങളുള്ളതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും അതിനകത്ത് കുറച്ച് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് കടലിലോട്ടാണ്. കടലിലോട്ട് ഇറങ്ങുന്നതിന് ഏതാണ്ട് കുറച്ച് ഇരുട്ടി ആറരയൊക്കെ ആയി കേട്ടോ. അങ്ങനെ നമ്മൾ കടലിലോട്ട് പോവുകയാണ്. എല്ലാവരും ക്യാമറ കണ്ടോണം കേട്ടോ ഇവരെല്ലാവരും ചിരിക്കണതൊക്കെ. അങ്ങനെ അവർക്ക് നാണം ക്യാമറയിൽ വരെ. അങ്ങനെ നമ്മൾ വെള്ളം കടലിലോട്ട് നടക്കുകയാണ്. കടലൊന്നും ഇപ്പോൾ അറിയത്തില്ല, അറിയാമല്ലോ നമ്മളും കടലിലെ കര ഇത് കടലൊക്കെ ഇങ്ങ് മുകളിൽ കയറി ഒരിതായിട്ട് കണ്ട നിങ്ങൾക്ക് കാണാം ഇതിൽ തന്നെ കണ്ട അവരൊക്കെ വെച്ച് ഇതിനാ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. ഇതിനപ്പുറത്തോട്ട് അങ്ങനെ ഇറക്കാറില്ല കേട്ടോ. മുമ്പൊക്കെ നമ്മൾ കടലിൽ പോയി കളിച്ച് കാലൊക്കെ നനച്ച് ഇതൊക്കെ കഴിഞ്ഞാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം അതൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ കടലെ കണ്ടിട്ട് നേരെ മുകളിൽ വന്നിട്ട് അവിടെ നിന്ന് ഈ കടലയും വെജിറ്റബിളൊക്കെ ഇട്ട് അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഐസ്ക്രീമൊക്കെ കുടിച്ചു കേട്ടോ. പക്ഷേ ആ ഐസ്ക്രീം കുടിച്ച വീടിന്ന് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലാട്ടോ അവിടെ കുറച്ച് നേരം ഇരുന്ന് നല്ല കാറ്റും തണുത്ത നല്ല കാറ്റൊക്കെ ആയിരുന്നു, കടലിൻ്റെ കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്ന്. പിന്നെ സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പള്ളിയിൽ തൊഴാനൊക്കെ നൈറ്റൊക്കെ വരണുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു എട്ട് മണിയൊക്കെ അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ബൈ ബൈ.